Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Melattur Darul Hikam Islamic സെന്ററിന്റെ 29-ാം വാർഷിക പരിപാടികൾ സമാപിച്ചു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സമസ്ത ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ ആമുഖ പ്രാർത്ഥന നിർവഹിച്ചു. സമസ്ത സെക്രട്ടറി എം ടി അബ്ദുള്ള മുസ്ലിയാർ ആമുഖ ഭാഷണം നടത്തി. മതരാഷ്ട്രീയ മേഖലകളിൽ സമുന്നതമായി നേതൃത്വം നൽകിയ നിസ്തുല നേതാവായിരുന്നു നാട്ടിക വി മൂസമൗലവിയെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ അനുസ്മരിച്ചു. യുജി വിദ്യാഭ്യാസം പൂർത്തിയാക്കി പിജി പഠനത്തിന് തിരിക്കുന്ന 12 വിദ്യാർത്ഥികൾക്ക് യാത്രയയപ്പ് നൽകി. ദാറുൽ ഹിക്കം റെസിഡൻഷ്യൽ സ്കൂളിൽ പുതുതായി ചേർന്ന വിദ്യാർത്ഥികൾക്കുള്ള പഠനാരംഭം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, P Abdul Hameed MLA, Najeeb Kanthapuram MLA, OMS Thangal Nizami, Saithali Musliyar Mampuzha, TH Muhammad Darimi, Sayyid Sharafuddin Thangal Ansari, general secretary E Moideen Faizy Puthanazhi, secretary PK Abubakar Haji എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.
തെളിച്ചമുള്ള കാഴ്ചയ്ക്ക് കരുതലുമായി എന്നും Global Eye Hospital and Vision Therapy Centre, near SBI, Karuvarakundu Road, Melattur.